പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ സർഗാത്മകതയുടെ കരുത്ത്. യുവ മനസ്സുകളെ രൂപപ്പെടുത്തുന്നതിലും പാകപ്പെടുത്തുന്നതിലും സർഗാത്മകത ഒരു നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കേവലം കലാപരമായ ആവിഷ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല അത്. അതിനുമപ്പുറം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്ത് അത്യാവശ്യ കഴിവുകളായ പ്രശ്നപരിഹാരം, പ്രോബ്ലം സോൾവിങ്, വിമർശനാത്മക ചിന്ത, ക്രിട്ടിക്കൽ തിങ്കിങ്, നവീകരണം, ഇന്നൊവേഷൻ എന്നിവ ശക്തമാക്കാനുള്ള അടിത്തറ കൂടിയാണ്. ചെറുപ്പം മുതലേ സർഗാത്മകത വളർത്തിയെടുക്കുമ്പോൾ കുട്ടികൾ സ്വതന്ത്രമായി ചിന്തിക്കാനും പുതിയ ആശയങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുവാനും വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ സമീപിക്കാനുമുള്ള കഴിവ് കൂടിയാണ് വികസിപ്പിക്കുന്നത്. ഇത് അവരുടെ സാമൂഹിക ഭയത്തെ, സോഷ്യൽ ഫിയർ എന്ന് പറയുന്ന ഒന്നുണ്ട്, ഇല്ലാതാക്കുകയും അവനവന് തന്നെ പ്രചോദനമാകുന്ന രീതിയിൽ സെൽഫ് മോട്ടിവേറ്ററായി വളരാൻ സഹായിക്കുന്ന ഘടകമായി മാറുകയും ചെയ്യുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ സർഗാത്മകത ഇത്രയും പ്രധാനമാവാൻ വേറെയും കാരണങ്ങളുണ്ട്. അത് കുട്ടികളുടെ ചിന്താശേഷി വികസിപ്പിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കാനും വ്യത്യസ്ത വീക്ഷണകോണുകൾ രൂപപ്പെടുത്താനും പ്രശ്നങ്ങൾക്ക് സൃഷ്ടിപരമായ പരിഹാരം കണ്ടെത്താനും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്നതിൽ സർഗാത്മകതയുടെ പങ്ക് വളരെ വലുതാണ്. ഇത്തരം കുട്ടികളിൽ കാണുന്ന മറ്റൊരു സവിശേഷത എന്നാൽ അവർക്ക് തങ്ങളുടെ വികാര വിചാരങ്ങളും ആശയങ്ങളും സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ്. അതായത് സർഗാത്മകത ആത്മപ്രകാശനത്തിനുള്ള ഒരു വഴി നൽകുന്നു. ഇത് കുട്ടികളെ അവരുടെ ചിന്തകൾ, വികാരങ്ങൾ, അനുഭവങ്ങൾ എന്നിവ അതുല്യവും അർത്ഥവത്തവുമായ രീതിയിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ആശയവിനിമയത്തിലുള്ള ഈ കഴിവിനോടൊപ്പം അത് അവരുടെ ആത്മവിശ്വാസവും വിവിധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും വളർത്തും.
മാത്രവുമല്ല, കുട്ടികൾക്ക് സർഗാത്മകമായ സൃഷ്ടികൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുമ്പോൾ അതവർക്ക് തങ്ങളുടെ സഹജാവബോധത്തിൽ വിശ്വസിക്കാനും തങ്ങളുടെ പ്രതിരോധക്ഷമതയും വഴക്കവും ഉപയോഗിച്ച് പുതിയ വെല്ലുവിളികളെ നേരിടാനുമുള്ള ആർജവും ലഭിക്കുന്നു. അതിലൂടെ അവരുടെ ആശയവിനിമയ ശേഷിയും കൂട്ടായ പ്രവർത്തനത്തിനുള്ള, അതായത് ടീം വർക്ക് എന്ന് പറയുന്നത്, കഴിവും മെച്ചപ്പെടും. കഥ പറച്ചിൽ, റോൾ പ്ലേ, സഹകരണ പ്രൊജക്റ്റുകൾ തുടങ്ങി സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ ഏറെ പ്രധാനമാണ്. കാരണം ഇതവരുടെ ആശയവിനിമയ ശേഷി വികസിപ്പിക്കാനും കൂട്ടായ പ്രവർത്തനത്തിലുള്ള കഴിവ് വളർത്താനും സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഇത് സർഗാത്മക പഠനത്തിനോട് അവർക്ക് ജീവിതകാലം മുഴുവൻ സ്നേഹം വളർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തോടുള്ള അവരുടെ സർഗപരമായ സമീപനം അവരുടെ പഠനത്തെ ആകർഷകവും ആസ്വാദ്യകരവും അർത്ഥവത്തുമാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതവരുടെ ജിജ്ഞാസയും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുമുള്ള അവരുടെ അഭിനിവേശവും വളർത്തുന്നുണ്ട്. സർഗാത്മകതയെ പ്രാഥമിക വിദ്യാഭ്യാസവുമായി സംയോജിപ്പിക്കുന്നതിലൂടെ അക്കാദമിക വിജയത്തിനായി മാത്രമല്ല, സാഹചര്യവുമായി പൊരുത്തപ്പെടൽ, നവീകരണം, ഭാവന എന്നിവയ്ക്ക് ഏറെ പ്രധാനമുള്ള ഒരു ഭാവിയിലേക്ക് കൂടി നമ്മൾ കുട്ടികളെ സജ്ജമാക്കുന്നുണ്ട്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? എങ്കിൽ കലയും സർഗാത്മകതയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉൾക്കാഴ്ചകൾക്കായി കാത്തിരിക്കുക. Thank you.